ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വർഷത്തെ nabidinam സെപ്റ്റംബർ അഞ്ചിന് വെള്ളിയാഴ്ചയായിരിക്കുമെന്ന് മുഹമ്മദ് ജിഫ്രിക്കോയ മുത്തുക്കോയ അറിയിച്ചു. ആഗസ്റ്റ് മാസത്തെ pention വിതരണമായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം തുടരുകയാണ്. pention ഇതുവരെ കിട്ടാത്തവർ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. പതിനഞ്ച് സാധനങ്ങളടങ്ങിയ ഓണക്കിറ്റുകൾ ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഭക്ഷ്യക്കിറ്റുകളാണ് ഇന്ന് വിതരണം ചെയ്യുക. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് ഒരു കിറ്റ് എന്ന നിലയുമാണ് വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിൽ പത്തിൽ പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കിറ്റുകൾ വിതരണം ചെയ്യും. ഉദ്ഘാടനം ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരത്ത് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. ഒരു കിറ്റിന് എഴുന്നൂറ്റി പത്ത് രൂപയാണ് വില വരുന്നത്. ഈ കിറ്റിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഞ്ചസാര ഒരു കിലോ, വെളിച്ചെണ്ണ അര ലിറ്റർ, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ചെറുപയർ ഇരുന്നൂറ്റി അൻപത് ഗ്രാം, വൻപയർ ഇരുന്നൂറ്റി അൻപത് ഗ്രാം, കശുവണ്ടി അൻപത് ഗ്രാം, മിൽമ നെയ്യ് അൻപത് ഗ്രാം, ചായപ്പൊടി ഇരുന്നൂറ്റി അൻപത് ഗ്രാം, പായസം ഇരുന്നൂറ് ഗ്രാം, സാമ്പാർ പൊടി നൂറ് ഗ്രാം, മുളക് പൊടി നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, മല്ലിപ്പൊടി നൂറ് ഗ്രാം, ഉപ്പ് ഒരു കിലോ എന്നിവയാണ് ഓണക്കിറ്റിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ. സംസ്ഥാനത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്തിരുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് പത്ത് രൂപ കുറച്ച് ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നത്. മാത്രമല്ല, അടുത്ത മാസത്തെ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ മാസം തന്നെ വാങ്ങാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഓണം പ്രമാണിച്ചാണ് ഇങ്ങനെയൊരു സൗകര്യം ചെയ്തിരിക്കുന്നത്. ഓണം പ്രമാണിച്ച കരാർ സ്കീം തൊഴിലാളികളുടെ ഉത്സവബത്ത വർദ്ധിപ്പിച്ചു. ഈ ഓണക്കാലത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുന്നൂറ്റി അൻപത് രൂപ വീതം അധികം നൽകും. ആശാ വർക്കർമാരുടെ ഇത്തവണത്തെ ബത്ത ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അംഗനവാടി, ബാലവാടി ഹെൽപ്പർമാർ, ആയമാർ എന്നിവർക്ക് ഉത്സവ ബത്തയായി ആയിരത്തി നാനൂറ്റി അൻപത് രൂപ വീതം നൽകും. പ്രീ പ്രൈമറി അധ്യാപകർ, അതേപോലെ ആയമാർ എന്നിവർക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വീതമാണ് ഈ പ്രാവശ്യം ലഭിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വീതം ലഭിക്കുമ്പോൾ, അതേപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ബോണസ് ഇത്തവണയും കൂട്ടി നൽകിയിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബോണസായി ലഭിക്കുക. ബോണസിന് അർഹത ഇല്ലാത്തവർക്ക് ഉത്സവബത്തയായി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ലഭിക്കുമ്പോൾ സർവീസ് pention പ്രത്യേക ഉത്സവബത്തയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇത്തവണ. pention പദ്ധതി പ്രകാരം വിരമിച്ചവർക്കും ഇത്തവണ ബോണസ് ലഭിക്കും. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ആരോഗ്യ പ്രവർത്തകർ സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യും. ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലാണ് ക്ലോറിനേഷൻ നടക്കുക. ഹോസ്റ്റലുകൾ, ഹോട്ടൽ, മറ്റ് ജലസംഭരണ കേന്ദ്രങ്ങൾ എന്നിവയിലെ ജലസംഭരണികളും ക്ലീനിങ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും കുളങ്ങളിലുമുള്ള പായലുകൾ നീക്കം ചെയ്യാനും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് ഹോസ്റ്റൽ, വീട് എന്നിവിടങ്ങളിലെ കിണറുകളാണ് ക്ലോറിനേഷൻ ചെയ്യുക. എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, അതേപോലെ കോഴിക്കോട്, വയനാട്, മലപ്പുറം എന്നീ അഞ്ച് ജില്ലകളിലാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ ചെയ്യുന്നത്. ആരോഗ്യവകുപ്പ്, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവ ചേർന്നാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.